വിദേശാധിപത്യത്തിന്റെ അവസാനത്തെ ചങ്ങലയും പൊട്ടിച്ചെറിഞ്ഞ സ്വതന്ത്ര ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനമാണിന്ന്. മാന്യ പ്രേക്ഷകർക്കെല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. ബ്രിട്ടീഷ് അധീനത്വത്തിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ജീവിച്ചിരിക്കുന്നവരും അല്ലാത്തവരുമായ എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഈ സുദിനത്തിൽ നമുക്ക് സ്മരിക്കാം. ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിന നാളിൽ ദേശസ്നേഹികളായവർ മധുരം വിതരണം ചെയ്തും ദേശീയ ചിഹ്നം കൈമാറിയുമാണ് സ്വാതന്ത്ര്യദിനത്തെ ആഘോഷമാക്കാറുള്ളത്. രാജ്യസ്നേഹികളായ എല്ലാവർക്കും സ്വാതന്ത്ര്യത്തിന്റെ സവിശേഷതകൾ അറിയാം. അതുപോലെ ഈ ദിവസം ആഘോഷമാക്കുന്ന നിരവധി പേരുണ്ടിവിടെ. അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായ ഒരു ദേശസ്നേഹിയുടെ സ്വാതന്ത്ര്യദിനാഘോഷം നമ്മുടെ നാറാത്ത് നാടിനാകെ അഭിമാനമാണിന്ന്. അബൂബക്കർ ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. അബൂബക്കറിന്റെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് പത്തരമാറ്റാണ്. രാജ്യസ്നേഹത്തിന് പലവിധ അർത്ഥമാനങ്ങൾ കണ്ടെത്തുന്ന ഇക്കാലത്ത് ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ മതേതര സാഹോദര്യത്തിന്റെ വെളിച്ചമാവുകയാണ് ഈ ദേശസ്നേഹി. ജന്മനാ സംസാരശേഷിയും കേൾവിശക്തിയുമില്ലാത്ത അബൂബക്കറിന് അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നും പകർന്നു കിട്ടിയതാണ് സ്വാതന്ത്ര്യത്തിന്റെ ഓരോ ഓർമ്മപ്പെടുത്തലുകളും. കാലങ്ങളായി പാതയോരത്ത് കൊടിതോരണങ്ങൾ കെട്ടി സ്വാതന്ത്ര്യദിന നാളിൽ ദേശീയ പതാക ഉയർത്തുന്ന അബൂബക്കറിന്റെ രാജ്യസ്നേഹത്തിന് 5 പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. സ്വാതന്ത്ര്യദിനത്തിന്റെ തലേ ദിവസം തന്നെ പരിസരമൊക്കെ വൃത്തിയാക്കി ഒറ്റയ്ക്ക് മുന്നൊരുക്കങ്ങൾ നടത്തുക എന്നത് അദ്ദേഹത്തിനെന്നും ഒരാവേശമാണ്. സൂര്യനുദിച്ചതിനു ശേഷം ദേശീയ പതാക വാനിലുയർത്തി അഭിവാദ്യം സ്വീകരിച്ചതിനു ശേഷം ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നത് പലർക്കും കൗതുകമായിരിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ രാജ്യസ്നേഹത്തിന്റെ വിലയറിയുന്നത് അസ്തമയമാകുന്നതിനു മുൻപ് ദേശീയ പതാക അഴിച്ചുവെക്കുന്നതോടുകൂടിയാണ്. തന്റെ പിതാവിൽ നിന്നും ഉൾക്കൊണ്ട ദേശസ്നേഹം ഇന്നും കൈവിടാത്ത അദ്ദേഹത്തിന്റെ സഹജീവികളോടുള്ള കരുണയും കരുതലും ഏറെ പ്രശംസനീയമാണ്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ അബൂബക്കറിനോടൊപ്പം ദേശീയ പതാകയ്ക്ക് അഭിവാദ്യമർപ്പിക്കുവാൻ ഇന്ന് അതിരാവിലെ തന്നെ പലരും എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ ആ തിളക്കം കാണാൻ കഴിയും. ഒരുപാട് സംസാരിക്കുന്നതിലല്ല, മറിച്ച് പ്രവർത്തിച്ചു കാണിക്കുന്നതിലാണ് കാര്യം. അതാണ് ഈ രാജ്യസ്നേഹി വാക്കുകളിലൂടെയല്ലാതെ മനസ്സുകൊണ്ട് നമ്മോട് പറയുന്നുണ്ടാവുക. സ്വാതന്ത്ര്യദിനത്തിന്റെ വില എന്തെന്നറിയാത്ത പലർക്കും മാതൃകയാക്കാവുന്നതാണ് ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാത്ത അബൂബക്കർ എന്ന ദേശസ്നേഹിയുടെ നിഷ്കളങ്കമായ ഈയൊരു മാതൃരാജ്യ സ്നേഹം. എല്ലാവർക്കും നല്ലത് വരട്ടെ.